നമസ്കാരം, news ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊല്ലം കോർപ്പറേഷൻ ഇത്തവണയും കോൺഗ്രസിന് ഒരു വെല്ലുവിളി ഉയർത്താൻ കഴിയുമോ എന്നതാണ് വിഷയം. കൊല്ലം കോർപ്പറേഷനിലെ
കൊല്ലം കോർപ്പറേഷൻ 2000-ൽ രൂപീകരിച്ചതിന് ശേഷം ഇത് വരാൻ പോകുന്ന ആറാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പിലും കൊല്ലം കോർപ്പറേഷൻ LDF ആണ് വിജയിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നില ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തേക്ക് BJP കയറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏകദേശം 6 സീറ്റ് കിട്ടി, കോൺഗ്രസിനും 6 സീറ്റ് കിട്ടി. ഏകദേശം 18ഓളം ഡിവിഷനുകളിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്നു. അപ്പോൾ ഇത്തവണ പ്രതിപക്ഷ സ്ഥാനത്തെങ്കിലും എത്താനുള്ള കോൺഗ്രസിൻ്റെ ശ്രമം വിജയിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത് എത്രത്തോളം നടക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട സ്ഥിതിയാണ്. കാരണം ഒന്നാമത്തെ അവസ്ഥയിൽ കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ ദൗർബല്യം എന്ന് പറയുന്നത് ജില്ലയിൽ വളരെയധികം പ്രകടമാണ്. പ്രത്യേകിച്ചൊരു നേതാവിനെ എടുത്തു കാട്ടാനില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇവർക്ക് ഉയർത്തിക്കാട്ടാൻ ഒരു മേയർ കാൻഡിഡേറ്റ് ഇല്ല. അപ്പോൾ അത് അടുത്ത തവണ എന്ന് പറഞ്ഞാൽ പുരുഷ മേയറാണ് വരാൻ പോകുന്നത്, സംവരണമല്ല. ഇപ്പം നിലവിൽ വനിതാ സംവരണം, വനിതാ മേയറാണ്. അടുത്ത തവണ വരുമ്പോൾ പുരുഷ മേയറാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ്സിൽ ഒരാളെ മുന്നിൽ നിർത്താൻ അവർക്കില്ല. കാര്യം മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാവും. ആരെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ വലിയ വിഷയമാവും. കാരണം അത്രത്തോളം നേതാക്കൾ ഇങ്ങനെ നിൽക്കുക, എനിക്ക് മേയറാണോ എനിക്ക് മേയറാണോ എന്ന് പറയും. അതുകൊണ്ട് ഒരു കുറഞ്ഞതൊരു 10 പേരെങ്കിലും ആ മേയർ സ്ഥാനം മോഹിച്ചിട്ട് ആ പാർട്ടിയിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യത എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്.
അല്ല ഈ പിന്നെ 2000-ലാണ് കൊല്ലം കോർപ്പറേഷൻ രൂപീകൃതമായത്.
അതെ
2000 രൂപീകൃതമാകുന്നതിന് മുമ്പ് ഒന്നിടവിട്ട ഭരണമായിരുന്നു LDFും UDFും.
അതെ, മുനിസിപ്പാലിറ്റി ആയിരുന്നു അപ്പോൾ.
പക്ഷേ 2000-ൽ ഭരണം ലഭിച്ച, ഇടതുപക്ഷത്തിന് ഭരണം ലഭിച്ചതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് UDFിൻ്റെ, അതായത് കോൺഗ്രസിൻ്റെ ഈ ഉത്തരവാദിത്വം ഇല്ലായ്മയായിരുന്നു.
അതെ, വീഴ്ചയായിരുന്നു.
പക്ഷേ അതിനുശേഷം ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിന് വളം കൊടുക്കുന്ന, വളക്കൂറൊരുക്കുന്ന ഒരു മണ്ണായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പോൾ
ഇപ്പോൾ തന്നെയും പിന്നെ BJP മുഖ്യ പ്രതിപക്ഷമാകാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും കോൺഗ്രസ് ഇപ്പോഴും ഒരു ഗൃഹപാഠം പോലും നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
നടത്താൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ ഈ നമ്മളൊരു പഴയ ബാക്കിലേക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ 2000-ൽ ഈ കോർപ്പറേഷൻ രൂപീകരിക്കുന്നു. ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്തായിരുന്നു? 23 സീറ്റ് വീതം LDFനും UDFനും കിട്ടിയതാണ്. 2 സീറ്റ് കോൺഗ്രസ് റിബലുകൾ ജയിച്ചു.
സ്വതന്ത്രന്മാർ.
ആ സമയത്ത് കോൺഗ്രസിൻ്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അവർക്ക് ഒരു ഉഷാറില്ലാത്തത് കൊണ്ട് മാത്രമാണ് LDFന് ആ ഭരണം പോകേണ്ടി വന്നത്. ഈ 2 വിമതന്മാരെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ ആദ്യത്തെ ഭരണം തന്നെ UDFന് ലഭിക്കുമായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന് ലഭിക്കുമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ അനാസ്ഥ മൂലം കൊണ്ട് കളഞ്ഞു കുളിച്ചതാണ്. അതിൽ പറയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അന്ന് വനിതാ സംവരണമായിരുന്നു. ഇത് തുടക്ക സമയത്ത് വനിതാ മേയറായിരുന്നു. അപ്പോൾ ആ സമയത്ത് മേയറായിട്ട് ഉയർത്തി കാണിച്ചത് പിന്നെ യശസ്വരിയായ അല്ലല്ല സരസ്വതി കുഞ്ഞികൃഷ്ണനായിരുന്നു കോൺഗ്രസ് ഉയർത്തി കാണിച്ചത്.
സബിതാ ബീഗം ഉയർത്തി കാണിച്ചു
CPM ആരെ ഉയർത്തി കാണിച്ചൊന്നുമില്ല. കാര്യം അവർക്കൊരു ഭരണം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ പോലും LDFന് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് പക്ഷേ ഒരു മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവരെ ഉയർത്തി കാണിച്ചത് സരസ്വതി കുഞ്ഞികൃഷ്ണനായിരുന്നു.
മുൻ DCC president.
പക്ഷേ മുൻ DCC president. പക്ഷേ ഫലം വന്നപ്പോൾ അവർ തോറ്റു. അപ്പോൾ പിന്നെ എടുത്തു കാട്ടാൻ പറ്റിയ ഒരു വനിതാ നേതാവ് ഇല്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ കോൺഗ്രസ്സിലെ ഈ പുരുഷാധിപത്യമാണല്ലോ, ഈ ആരെ ആൾക്കണം, ആർക്കും ഒരു പ്രത്യേകിച്ചൊരു താല്പര്യം ഇല്ലാതായി, ഇന്നയാളെ ആൾക്കണം, അങ്ങല്ലെങ്കിൽ എടുത്തു പറയത്തക്ക ഒരു വനിത ഇല്ലായിരുന്നു ആ ഒരു തെരഞ്ഞെടുപ്പിൽ. അതാണ് സംഭവിച്ചത്. അപ്പോൾ അവരെന്താ ചെയ്തത്? ഈ പറയുന്ന രണ്ട് വിമതന്മാരും DCC ഓഫീസിൽ ചെന്ന് കാവൽ നിന്നു എന്നാണ് അത് എൻ്റെ അറിയപ്പെടുന്ന ഈ കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നത്. കാര്യം ഇവരെ ഒന്ന് വിളിക്കുന്നു എന്ന് പ്രതീക്ഷിച്ച് എന്തെങ്കിലും ഒരു ഓഫർ കൊടുത്തിട്ട് ഇവരെ ആ കൂടെ നിർത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഭരണം കൈവരുമായിരുന്നു. പക്ഷേ LDF എന്താ ചെയ്തത്? ഈ അവസരം നന്നായിട്ട് വിനിയോഗിച്ചു. ഈ രണ്ട് വിമത കോൺഗ്രസ്സുകാരെ അവർ ഒപ്പം നിർത്തി. എന്നിട്ട് അവർ ആരും അറിയപ്പെടാതിരുന്ന ഒരു വനിതാ കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് മേയറാക്കി, സബിതാ ബീഗത്തെ. അതോടുകൂടി LDFൻ്റെ ഒരു എന്താ പറയുന്ന ഒരു പൊസിഷൻ തന്നെ അങ്ങ് മാറി. ഭയങ്കര ജനപ്രീതിയിലേക്ക് അവർ വരികയും ചെയ്തു. പക്ഷേ ഇന്ന് വരെ പിന്നീട് നടന്ന ഒരു തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനോ UDFിനോ അവരുടെ പഴയ നിലയിലേക്ക് വരാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവുകക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാൽ നൂറ്റാണ്ട് കൊല്ലത്ത് LDF ഭരിച്ചിട്ടും കൊല്ലം കോർപ്പറേഷനിലെ ഒരു മുഖച്ഛായ മാറ്റാൻ പിന്നെ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനൊരു മുഖച്ഛായ മാറ്റാൻ പുതിയൊരു ടീമിനെ വാർത്തെടുക്കാൻ UDFന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിതാപകരമായ അവസ്ഥ.
അല്ല, അത് LDFൻ്റെ ഭരണത്തിൽ കഴിഞ്ഞ 25 വർഷം കൊണ്ട് കാൽ നൂറ്റാണ്ടെന്ന് പറയുന്ന വലിയൊരു കാലയളവാണ്. ഈ കൊല്ലം നഗരത്തിൽ എടുത്തു പറയാൻ പറ്റിയ എന്തെങ്കിലും ഒരു വികസനം ഈ കഴിഞ്ഞ 25 വർഷത്തിൽ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ആലോചിക്കേണ്ടി വരും. കാരണം അത്ര വലിയ വികസനമൊന്നും നടപ്പാക്കിയിട്ടില്ല. ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത് കുറച്ച് റോഡുകളുണ്ടാക്കി, പിന്നെ എങ്ങും തട്ടാതെ നിൽക്കുന്ന അവിടെ ആ ലിങ്ക് റോഡുമായിട്ട് കണക്ട് ചെയ്തിട്ടൊരു പാലം, അത് എങ്ങും എത്താതെ അവിടെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് എടുത്തു പറയാനുള്ളത്. പിന്നെ ഒരു മാലിന്യ സംസ്കരണത്തിനായിട്ടൊരു പദ്ധതി ഇന്ന് വരെ നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു നഗരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അവിടുത്തെ മാലിന്യ സംസ്കരണമാണ്. ആ സംസ്കരണത്തിന് വേണ്ടി ഇപ്പോൾ ഒരു പ്ലാന്റ് അവിടെ കുരീപ്പുഴയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ സീവേജ് വേസ്റ്റ് സംസ്കരിക്കുന്നതിനുള്ള പ്ലാന്റ്. അതിൻ്റെ പ്രവർത്തനം പോലും പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ എന്ത് ഈ 25 വർഷം കൊണ്ട് നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, എടുത്തു പറയാനായിട്ട് ഒരു വികസനമില്ല. പിന്നെ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു നഗരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഐഡൻറ്റിറ്റിയാണ്. ഏത് നഗരം നമ്മളെടുത്താലും, നമ്മളിപ്പോൾ വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ പിന്നെ ജില്ലാ ആസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ പോലും ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. പക്ഷേ കൊല്ലത്ത് എവിടെ ഇരിക്കുന്ന ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അങ്ങനെ ഒരു സംഭവം പോലും കുറേ കാലമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നു, അവിടെ നടപ്പാക്കുന്നു, ലോറി സ്റ്റാൻഡിൽ ഉണ്ടാകുന്നു, താമരക്കുളത്ത് നോക്കുന്നു, പക്ഷേ ഒന്നും നടപ്പായിട്ടില്ല. അപ്പോൾ വ്യക്തമായിട്ടൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത, എനിക്ക് തോന്നുന്നു ഒരേ ഒരു കോർപ്പറേഷൻ നഗരമാണ് കൊല്ലം. ഈ കൊല്ലം ജില്ലയിലുള്ള മുനിസിപ്പൽ നഗരങ്ങൾ എടുത്താൽ പോലും അവർക്ക് ആ മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ കൊല്ലത്ത് മാത്രം ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇന്നുവരെ വന്നിട്ടില്ല. പിന്നെ ഈ പറയുന്ന ഈ മാലിന്യ സംസ്കരണം ഇതൊന്നും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പക്ഷേ അപ്പോൾ ഇതൊന്നും മുതലാക്കാനായിട്ട് അല്ലെങ്കിൽ ഈ LDFൻ്റെ വീഴ്ചകളെ മുതലാക്കി തങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നീക്കം അവരുടെ ഭാഗത്തുനിന്നില്ല. അവർ പാർട്ടിയിലെ പ്രശ്നങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അതേസമയം BJP ഇത് വളരെ ശക്തമായിട്ട് അവർ പ്രവർത്തനം നടത്തുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവർ ഈ കഴിഞ്ഞ ഒരു 2-3 മാസത്തിനിടയ്ക്ക് ഈ കോർപ്പറേഷൻ്റെ ഭരണവീഴ്ചയ്ക്കെതിരെ നിരവധി സമരങ്ങളാണ് അവർ നടത്തിയത്. ഇപ്പോൾ കോർപ്പറേഷൻ ഓഫീസിലേക്ക് നടത്തി, അതുപോലെ ഒരുപാട് സമരങ്ങൾ, അതിനെല്ലാം സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഇടപെടൽ ഉണ്ടായെന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്നെ നിരവധി തവണയാണ് കൊല്ലത്ത് വന്നു പോയിരിക്കുന്നത് അവരുടെ പ്രവർത്തനത്തിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭരണം പിടിക്കുക എന്നുള്ളതാണ് അടുത്ത തവണ BJPയുടെ ലക്ഷ്യം. പക്ഷേ പ്രധാന പ്രതിപക്ഷമെങ്കിലും ആവുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ വീഴ്ച നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു ഇപ്പം നിലവിലുള്ള 10 സീറ്റാണ് UDFനുള്ളത്. ഈ ഒരു 10 സീറ്റിൽ പോലും കോൺഗ്രസിന് ലഭിക്കുമോ എന്നുള്ളത്,
കോൺഗ്രസിന് 6 സീറ്റേ ഉള്ളൂ.
കോൺഗ്രസിന് 6 സീറ്റേ ഉള്ളൂ. ഈ നിലവിലുള്ള സീറ്റെങ്കിലും നിലനിർത്താൻ പറ്റുമോ എന്ന് ആണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.
ഈ ഒരു വർഷം മുമ്പ് വയനാട് നടന്ന പിന്നെ കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ വെച്ച് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയിരുന്നു.
അതെ,
അതിനനുസരിച്ച് ഓരോ കോർപ്പറേഷനും ഓരോ പ്രമുഖ നേതാക്കളെ ചുമതലപ്പെടുത്തി. കൊല്ലം കോർപ്പറേഷൻ്റെ ചുമതല മുൻ മന്ത്രി VS ശിവകുമാറായിരുന്നു.
VS ശിവകുമാറിനാണ്. അതെ,
പക്ഷേ ഈ നിമിഷം വരെ ശിവകുമാർ ഇപ്പോൾ ഈ ചുമതലയിലുണ്ടോയെന്നും അറിയില്ല. ഈ നിമിഷം വരെ കൊല്ലം കോർപ്പറേഷനിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ മുന്നൊരുക്കവും നടത്തിയിട്ടില്ലെന്നാണ് ഒന്നാമത്.
നടത്തിയിട്ടില്ല.
രണ്ടാമത്, കൊല്ലത്തൊരു DCC president, അദ്ദേഹം അഴിമതിക്കാരനല്ല, സംശുദ്ധ രാഷ്ട്രീയത്തിനുടമയാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരു നേതാവിനെ കൊണ്ട് ഈ കൊല്ലത്തെ മെരുക്കാൻ കഴിയുന്നില്ല. മൂന്നാമത്, ആകെയുള്ള ഒരു ഘടകകക്ഷി എന്ന് പറയുന്നത് പ്രധാന ഘടകകക്ഷി RSP ആണ്. RSP NK പ്രേമചന്ദ്രനെയോ ഷിബു ബേബി ജോണിനെയോ മുൻനിർത്തിയായിരിക്കും UDF ഇവിടെ ഒരു ചിത്രമൊരുക്കാൻ നോക്കുന്നത്. പക്ഷേ അത് തന്നെ കോൺഗ്രസിനുള്ളിൽ അപസ്വരങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കാരണം മുതിർന്ന തലയെടുപ്പുള്ളൊരു കോൺഗ്രസ് നേതാവ് കൊല്ലത്തില്ല. മാത്രമല്ല, കോൺഗ്രസിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, പ്രമുഖ കോൺഗ്രസ് നേതാക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ശക്തമായ പ്രചരണ പ്രവർത്തനം നടത്താൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല.
ഇപ്പോൾ ഞാനറിഞ്ഞത് ഈ വരുന്ന കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ കൊല്ലം കോർപ്പറേഷനിൽ NK Premachandran MP-യുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഇത് പ്രചരണം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് വന്നിരിക്കുന്നതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന കണക്ക് VS ശിവകുമാറിനെയാണ് പാർട്ടിയുടെ ചുമതല, കോൺഗ്രസിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്നത്. പക്ഷേ UDFൻ്റെ നേതൃത്വത്തിൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് UDFൻ്റെ നേതൃത്വം കൊടുക്കാൻ വേണ്ടി NK Premachandran MP-യുടെ നേതൃത്വത്തിൽ വളരെ സജീവമായിട്ടുള്ള പ്രചരണം നടത്താനാണ് ഒരു ലക്ഷ്യമിട്ടിരിക്കുന്നത്. അത് എത്രത്തോളം വിജയം കാണുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.
അത് മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ
56 ഡിവിഷൻ.
56 ഡിവിഷനായി. ഈ 56 ഡിവിഷനെ 29 ഡിവിഷൻ എങ്ങനെ പിടിച്ചെടുക്കാൻ കഴിയും?
അതെ അതെ. അപ്പോൾ ഇപ്പോൾ ഈ വനിതാ സംവരണ സീറ്റൊക്കെ നറുക്കെടുപ്പ് കഴിഞ്ഞു. ഇപ്പം നിലവിൽ പുരുഷന്മാരുള്ള സ്ഥലത്ത് വനിതകളും വനിതകളുള്ളിടത്ത് പുരുഷന്മാരും അങ്ങനെ ആയിരിക്കും മത്സരിക്കുക. പിന്നെ പട്ടികജാതി സംവരണത്തിലാണ് അത് മാറ്റം വരുന്നത്. പട്ടികജാതി വനിതാ സംവരണത്തിൽ അത് നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓരോ വാർഡിലും അല്ലെങ്കിൽ ഓരോ ഡിവിഷനിലും സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കോൺഗ്രസ്സിൽ ഈ തലയെടുപ്പുള്ള അല്ലെങ്കിൽ ജനപ്രീതിയുള്ള എത്രത്തോളം ഓരോ ഡിവിഷനിലും പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം നേതാക്കളുണ്ടെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ അവർ അതിൽ തന്നെ ഒരു ജനങ്ങളിലൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. അതേസമയം CPM-ൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. അവർക്ക് വ്യക്തമായ പാർട്ടി പരിപാടികളുണ്ട്, സംഘടനാ ബലമുണ്ട്, സംഘടനാ സംവിധാനമുണ്ട്, ഏറ്റവും ശക്തമായ സുശക്തമായൊരു സംഘടനാ സംവിധാനമുണ്ട്.
സംഘടനാ സംവിധാനം.
അവരതിനനുസരിച്ച് അവരുടെ കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുകയും അവർ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും അതെല്ലാം അവർ കറക്റ്റായിട്ട് ചെയ്യും. അവരെങ്ങനെയും ഈ ഭരണം വീണ്ടും ഈ കാൽ നൂറ്റാണ്ടിന് ശേഷം അടുത്ത ഭരണവും എങ്ങനെ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും അവരുടെ പ്രവർത്തനം. അതിൽ നല്ലൊരളവ് വരെ അതിനൊരു പ്രതീക്ഷ നമുക്ക് കൊടുക്കുകയും വേണം. കാരണം അവരുടെ രീതി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ദൗർബല്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും LDFന് ഒരു മുൻതൂക്കം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ നിലവിൽ കാണുന്നത്. ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ തന്നെയും അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി LDFൻ്റെ ശക്തമായ അവരുടെ സംഘടനാ സംവിധാനം എല്ലാം അവർ ഉപയോഗിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
അല്ല, ഈ കോൺഗ്രസിനെ സംബന്ധിച്ചാണ് സ്ഥിരം കുറച്ച് മുഖങ്ങളുണ്ട്.
അതാണ്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും സ്ഥിരം കുറച്ച് മുഖങ്ങളുണ്ട്, സ്ഥിരം നടീനടന്മാരുണ്ട്.
അതെ അതാണ്.
ഇവരെ മുൻനിർത്തിയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതിന് പകരം കൊള്ളാവുന്ന യുവജന നേതാക്കളോ UDFിലുള്ള നേതാക്കളോ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു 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 പ്ലാൻ ആസൂത്രണം ചെയ്യാൻ പോലും പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളിടത്ത് പിന്നെ എങ്ങനെ കോൺഗ്രസ് ഈ LDFിൽ നിന്ന് ഈ കൊല്ലം കോർപ്പറേഷൻ ഇവർക്ക് പിടിച്ചെടുക്കാൻ കഴിയും?
അതെ അതെ. അല്ല, അതാണ് പറഞ്ഞത്, വ്യക്തമായ ഒരു ആക്ഷൻ പ്ലാൻ ഇനിയും കോൺഗ്രസിന് ഉണ്ടാവേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഉദ്ദേശിച്ചായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ ഒരു പ്രേമേന്ദ്രനെയൊക്കെ മുൻനിർത്തിയിട്ട് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് പോകാനുള്ള. ഈ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ കണക്ക് ഓരോ ഡിവിഷനിലും പറ്റിയ കാൻഡിഡേറ്റിനെ കണ്ടെത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ദുഷ്കരമായിരിക്കും. ചിലപ്പോൾ ഈ വിമതന്മാരുടെ ഒരു ശല്യം തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ്. സീറ്റ് കിട്ടാത്ത ആൾക്കാർ നേരെ വിമതരായിട്ട് മാറും. ഈ കോർപ്പറേഷൻ്റെ ഭരണം ആദ്യത്തെ LDFന് പോയത് തന്നെ ഈ രണ്ട് വിമതന്മാരുടെ പ്രസൻസ് മൂലമാണ്. അപ്പോൾ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇത്തവണയും ഒരുപാട് വിമത ശല്യം കോൺഗ്രസ് നേരിടേണ്ടി വരും. അപ്പോൾ അതിനെയൊക്കെ അടക്കി നിർത്താനുള്ളൊരു സംഘടനാ ശേഷി കോൺഗ്രസിനുണ്ടോ എന്നുള്ളിടത്താണ് നേതൃവൈഭവമുള്ള നേതാവ്.
ഒരു നേതൃവൈഭവമില്ല,
ഇപ്പോൾ DCC പ്രസിഡൻ്റിൻ്റെ കാര്യം, അദ്ദേഹം ശുദ്ധനായ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പരിമിതികളുണ്ട്.
പക്ഷേ ആർജവമില്ല.
അത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഒരു രീതി അനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടെന്നുള്ള രീതിയിലാണ്.
അത് മാത്രമല്ല, DCC പ്രസിഡന്റിനെ പോലും DCC president പോലും ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് പാർട്ടിയിലെ സംസാരം.
അതെ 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 ചെയ്യാൻ പറ്റുന്നില്ല,
കാരണം അദ്ദേഹത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ ചില ആൾക്കാർ ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കും. അതെ
അപ്പോൾ അവരുടെ അജണ്ടയാണ് കൊല്ലത്ത് നടക്കുന്നത്.
അതെ. ഈ അജണ്ട നടപ്പാക്കുമ്പോൾ സംഭവം എന്താണ്? ഭരണത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതുവരെ മനസ്സിലാക്കുന്നില്ല.
പക്ഷേ ഇപ്പം വേറെ കാര്യമുണ്ട്. BJPയും കോൺഗ്രസും അല്ല, BJPയും CPMും നടത്തുന്ന ഗ്രാസ് റൂട്ട് പ്രവർത്തനങ്ങൾ കാണാനോ അത് പകർത്താനോ കഴിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകുമ്പോൾ BJP ആയിരിക്കും മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അതെ. അല്ല, കോൺഗ്രസ്സിന് തീർച്ചയായിട്ടും അതാണൊരു സാധ്യത മുന്നിൽ കാണുന്നത്. ഈ kollam കോർപ്പറേഷനിൽ BJPക്ക് ഒരു ശക്തമായ ഒരു പ്ലാൻ കേരളത്തിലുടനീളമുണ്ട്. ഇപ്പോൾ അവർ ലക്ഷ്യമെന്ന് പറയുന്നത് പാലക്കാടും തിരുവനന്തപുരവും ഭരണത്തിലെത്തുക, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക, പിന്നെ പാലക്കാട്, കൊല്ലത്ത് രണ്ടാം സ്ഥാനത്തെത്തുക എന്നുള്ളതാണ്. ഇതാണ് അവരുടെ, ഇതിനനുസരിച്ചാണ് അവർ അവരുടെ ആക്ഷൻ പ്ലാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു മാറിയ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് BJPക്ക് അതിനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഓരോ ദിവസവും ഉണ്ടാകുന്ന രാഷ്ട്രീയമായ സംഭവ വികാസങ്ങളുണ്ടല്ലോ, അതൊക്കെ കുറേയധികം BJPക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും കൊല്ലം കോർപ്പറേഷനിൽ പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഇപ്പോൾ പിന്നെ UDF നേതൃത്വത്തിൽ ഭരണം പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടെന്ന് ആണെന്ന് പറയുന്നു.
അതെ അതെ
പ്രചരണജാഥയൊക്കെ നടത്താൻ അണിയറൽ തയ്യാറായിരിക്കുകയാണ്.
അതെ. അല്ല, അതിനാണ്, അല്ല
പക്ഷേ അത് അത്ര കൊണ്ടൊക്കെ ഫലപ്രാപ്തിയാവുമെന്നുള്ളത് കണ്ടറിയണം.
ഈ ജനമെന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ ഏകദേശം മനസ്സിൽ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടിട്ടുണ്ട്, ആർക്ക് എങ്ങനെ വോട്ട് ചെയ്യണമെന്നൊക്കെ ഏകദേശം. പിന്നെ ചെറിയൊരു തോതിൽ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് അവരുടെ മനംമാറ്റം ഉണ്ടാക്കാമെന്നുള്ളത് കഴിഞ്ഞ് ജനത്തിന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവർ ഇവിടെ നടക്കുന്ന ഓരോ വിഷയങ്ങളും അവർ നേരിൽ കാണുന്നുണ്ട്. രാഷ്ട്രീയമായ സംഭവ വികാസങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇവിടെ കൊല്ലം നഗരത്തിൽ എന്ത് സംഭവിക്കുന്നു, ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ, അവരുടെ മനസ്സിലുണ്ട്. അതനുസരിച്ച് അവർ തീർച്ചയായിട്ടും അവരുടെ ഈ വോട്ട് വിനിയോഗിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പ്രചരണം കൊണ്ട് ഒരു പരിധിവരെ ചില ആൾക്കാരിൽ മനംമാറ്റം ഉണ്ടാക്കാം. പിന്നെ അടിസ്ഥാനപരമായിട്ട് അവരവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, അവരുടെ വോട്ടുകൾ ഉറപ്പായിട്ടും ആ പാർട്ടിക്ക് കിട്ടും. പിന്നെ മറ്റ് ഈ ചാഞ്ചാടി നിൽക്കുന്ന വോട്ടുകളാണല്ലോ ഈ ഭരണ മാറ്റവും ഇതൊക്കെ നിശ്ചയിക്കുന്നതെന്ന് പറയുന്നത്.
അല്ല, അതിലുപരി വേറൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞാൽ ഈ പിന്നെ മറ്റു തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഒരു പ്രത്യേകതയുണ്ട്.
അതെ,
4-5 മാസങ്ങൾ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
തെരഞ്ഞെടുപ്പ് വരുന്നത്.
ഒന്നിടവിട്ട ഭരണത്തിൽ നിന്ന് മാറി 2 തവണ തുടർച്ചയായി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി അധികാരത്തിലാണ്.
അതെ അതെ,
മൂന്നാം ഊഴത്തിന് അവർ കച്ചമുറുക്കി കഴിഞ്ഞു. അപ്പോൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വിജയം അത് കൊല്ലത്തായാലും എവിടെയായാലും അത് മൂന്നാം ഊഴത്തിൻ്റെ ഒരു മുഴക്കത്തിന് കാരണമാകും.
അതിനെ സ്വാധീനിക്കും, എവിടെ ആയാലും അത് സ്വാധീനിക്കും
പക്ഷേ അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനും പിന്നെ കേരളത്തിലെ അല്ലെ കൊല്ലത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരം.
തീർച്ചയായിട്ടും. അല്ല, പൊതുവേ നമ്മൾ ഈ പിന്നെ മുൻ തെരഞ്ഞെടുപ്പുകൾ നോക്കുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും LDFനാണ് മുൻകാലങ്ങളിൽ മുൻതൂക്കം ലഭിക്കുന്നത്, കോൺഗ്രസിനെ UDFനെ അപേക്ഷിച്ച്.
പക്ഷെ എങ്കിൽ പോലും ഒരു പിന്നെ മുന്നേറ്റം കോൺഗ്രസ് പലപ്പോഴും സൃഷ്ടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെയും കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളും ഇന്നും LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെല്ലാം ഇടതുമുന്നണിക്കാണ്.
ഇനിയുള്ള തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ അതിന് ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ കുറേ കൂടി BJPയുടെ സാധ്യത കൂടി വരുന്നുണ്ട്. കുറേ സീറ്റുകൾ അവർ പിടിച്ചെടുക്കുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷയുണ്ട്. അതേപോലെ കോൺഗ്രസ്സിന് ഈ അവസ്ഥയിൽ എങ്ങനെ മുന്നേറാം എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ടത്.
അല്ല, ഇടതുമുന്നണിയുടെ പിന്നെ സീറ്റുകളുടെ വർധനവ് എത്രത്തോളം ഉണ്ടാകും എന്ന് മാത്രം നമ്മൾ ഇത്തവണത്തെ ഈ കോൺഗ്രസിൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ ചിന്തിച്ചാൽ മതി.
തീർച്ചയായിട്ടും.
കാരണം ഇത് കഴിഞ്ഞ തവണ 3-2 ഭൂരിപക്ഷത്തിലാണ് കൊല്ലം കോർപ്പറേഷൻ ഇടതുമുന്നണി അധികാരത്തിലേറിയത്.
അതെ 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 അതെ.
അടുത്ത തവണ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ ഈ വിജയത്തിൻ്റെ ഗ്രാഫ് എത്രത്തോളം ആകുമെന്ന് കാണാൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല.
അല്ല, നിലവിൽ CPM ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. ഇപ്പോൾ അവരുടെ ഘടകകക്ഷിയായ CPI ഇല്ലാതെ തന്നെ ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്.
ഭൂരിപക്ഷമുണ്ട്.
അത്രയ്ക്ക് നല്ല മെജോറിറ്റിയിലാണ് ഇപ്പോൾ കൊല്ലം കോർപ്പറേഷൻ്റെ. അപ്പോൾ ഇനി അടുത്ത തിരഞ്ഞെടുപ്പിലും ആ ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ പിന്നെ UDFനൊന്നും അവിടെ പ്രതീക്ഷിക്കുക വേണ്ട. അടുത്ത കാലത്തൊന്നും ഇവിടെ ഭരണത്തിലെത്താമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവേണ്ട കാര്യമില്ല
ഈ മംഗലശ്ശേരി നീലകണ്ഠൻ പറഞ്ഞ കണക്ക് എന്താടോ വാര്യരേ ഞാൻ നന്നാവാത്തത്. ഇതാണ് കൊല്ലത്തെ കോൺഗ്രസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.